ചില മനുഷ്യർ പറയാറുണ്ട്, എന്തിനാണ് എൻ്റെ റബ്ബിങ്ങനെ എന്നെ പരീക്ഷിക്കുന്നത്? ഓരോ ദിവസവും തോരാത്ത കണ്ണുനീരെനിക്ക് പൊഴിക്കേണ്ടി വരുന്നത് എൻ്റെ റബ്ബെന്നെ കാണുന്നില്ലേ? എൻ്റെ റബ്ബിനെന്നെ ഇഷ്ടമില്ലാത്തത് കൊണ്ടാണോ ഇങ്ങനെയൊരു പരീക്ഷണത്തിലൂടെ പ്രയാസങ്ങളിലൂടെ ഞാൻ ഓരോ ദിവസവും കഴിച്ചു കൂട്ടുന്നതെന്ന്? എൻ്റെ റബ്ബിന് എന്നോട് ഇഷ്ടമില്ലാത്തത് കൊണ്ടാണോ? സത്യത്തിൽ അങ്ങനെയാണോ മനുഷ്യ? എൻ്റെ റബ്ബെന്നെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്, പരിഗണിക്കുന്നുണ്ട് എന്നതിൻ്റെ ഏറ്റവും വലിയ ഉത്തമ ഉദാഹരണമാണല്ലോ നമ്മുടെ റബ്ബ് നമുക്ക് നൽകുന്ന പരീക്ഷണം എന്ന് പറയുന്നത്. അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമാണ് നമ്മുടെ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ. ആ റസൂലിനേറ്റ ഏറ്റവും കൂടുതൽ പ്രയാസങ്ങളുണ്ടായിരുന്നു. ഒരുപാട് പ്രതിസന്ധികളിലൂടെയാണ് ആ മുത്തായ തങ്ങൾ നടന്നു നീങ്ങിയത്. മുല്ലമൊട്ട് പോലുള്ള ആ മുൻപല്ല് പൊട്ടിയിട്ടുണ്ടായിരുന്നു, കാല് പൊട്ടിച്ചോര വന്നിട്ടുണ്ടായിരുന്നു. ആ റസൂല് നിന്ന് നിസ്കരിച്ച് കാലിൽ തഴമ്പ് കെട്ടിയപ്പോൾ ബീവി ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയുന്നുണ്ട്, അല്ലയോ റസൂലേ, നിങ്ങൾ സ്വർഗത്തിലേക്ക് ടിക്കറ്റ് കിട്ടിയ ഒരാളല്ലേ, പിന്നെന്തിനാണ് ഇങ്ങനെ കാലിൽ നീര് കെട്ടി തഴമ്പ് കെട്ടുന്നത് വരെ നിസ്കരിച്ചു കൊണ്ടിരിക്കുന്നതെന്ന്? ആ റസൂല് പറയുന്നുണ്ട്, ഞാനൊരു നന്ദിയുള്ള അടിമയാവണ്ടേ ആയിഷ എന്ന്. അത്രയും തൻ്റെ റബ്ബ് തനിക്ക് നൽകിയ സൗകര്യത്തിൽ, സന്തോഷത്തിൽ, സുഖത്തിൽ അതിൽ നിൽക്കുന്നതാണ്. എൻ്റെ റബ്ബെന്നെ പരിഗണിക്കുമ്പോഴാണ് എനിക്ക് പരീക്ഷണങ്ങൾ വരുന്നത്, അതിലൂടെയാണ് എനിക്ക് പ്രതിസന്ധികൾ വരുന്നത്. അതിൽ ഞാൻ ക്ഷമിക്കുമ്പോൾ എൻ്റെ റബ്ബെനിക്ക് ഒരുപാട് നന്മകൾ ചൊരിഞ്ഞു തരും എന്നുള്ളൊരു വിശ്വാസം തന്നെയാണ് നമുക്കെപ്പോഴും ഉണ്ടാവേണ്ടത്. നമ്മൾ പടച്ചവനോട് നന്ദികേട് കാണിക്കുന്നതിന് പകരം നന്ദിയോടുകൂടി അൽഹംദുലില്ലാ, എനിക്കിത്ര മാത്രമേ വന്നിട്ടുള്ളൂ എന്ന് നമ്മൾ കരുതുക. ഇതിനേക്കാളും ഒരുപാട് പ്രയാസങ്ങളുള്ളവരുണ്ട്, ഒരുപാട് പ്രതിസന്ധികളിലൂടെ കടന്നു പോകുന്നവരുണ്ട്. അവരെക്കാളും ഒരുപാട് ഉയരത്തിലാണ് ഞാനെന്ന് കാണുമ്പോൾ നമ്മളന്ന് മനസ്സറിഞ്ഞ് അൽഹംദുലില്ലാ നമ്മൾ പറയാൻ ശ്രമിക്കുക. എൻ്റെ റബ്ബെന്നെ കാണാത്തത് കൊണ്ടല്ല, എൻ്റെ റബ്ബെന്നെ പരിഗണിച്ചത് കൊണ്ടാണ് എനിക്ക് പരീക്ഷണങ്ങൾ ഉണ്ടാവുന്നത്. ആ പരീക്ഷണങ്ങളിൽ തളരാതെ തകരാതെ എൻ്റെ റബ്ബിലേക്കാണ് എനിക്ക് മടങ്ങേണ്ടത് എന്നുള്ള ഉത്തമ ബോധ്യമുള്ളത് കൊണ്ടാണ് ആ പരീക്ഷണത്തിൽ മുഅ്മിനായ മനുഷ്യൻ വിജയിച്ച് നീങ്ങുന്നത്. അതിൽ നമ്മളും ഉൾപ്പെടാൻ വേണ്ടി ശ്രമിക്കുക. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ.